പ്രിയപ്പെട്ടവരെ, ഇത് ഞങ്ങളുടെ Devadhar ഗ്രാമത്തിലെ ഓണാഘോഷം.
മത്സരാർത്ഥികൾക്ക് നിങ്ങൾ മത്സരം തുടങ്ങുമ്പോൾ പ്രോത്സാഹനം കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വലിയ ടൗണിലെ വലിയ പ്രൗഢികളോ ഒന്നുമില്ലാതെ onam ശരിക്കും ഗ്രാമങ്ങളിലാണ്. ഗ്രാമീണത തുളുമ്പി നിൽക്കുന്ന ഓണങ്ങളെയാണ് നമുക്ക് ശരിക്കും ഇഷ്ടം. ഇത് ഞങ്ങളുടെ Devadhar ഗ്രാമത്തിലെ ആ മാവിൻ ചോട്ടിൽ നടത്തുന്ന Devadhar ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ യുവാക്കളും നാട്ടുകാരുമൊക്കെ ഒരുമിച്ച് നടത്തുന്ന ഓണപ്പരിപാടികളാണ് ഇന്ന് നടന്നത്.
ടീം Devadhar രണ്ടാം വാർഡ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അവിട്ടം ദിന ആഘോഷ പരിപാടിയാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നടക്കുന്നത്.
അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. ഇത്തരം ദേവദാറിനെ പറ്റിയുള്ള നിങ്ങളുടെ റിമംബ്രൻസ്, ഓർമ്മകൾ, നിങ്ങൾ മെമ്മറീസ് ഉണ്ടെങ്കിൽ കേട്ടോ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ടീം Devadhar രണ്ടാം വാർഡ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അവിട്ടം ദിന പരിപാടികളാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നടക്കുന്നത്. പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഈ വേദിയിൽ ലെമൺ ആൻഡ് സ്പൂൺ മത്സരം ആരംഭിക്കുന്നു. പ്രിയപ്പെട്ടവർ നല്ലൊരു കയ്യടി കൊടുക്കണം പ്ലീസ്.
ഒരുപാട് മത്സരങ്ങൾ നടന്നു കഴിഞ്ഞു. പക്ഷെ അന്നേരത്ത് വീഡിയോ എടുക്കാൻ എത്താൻ പറ്റിയില്ല. ഞാൻ എത്തിയ സമയത്തുള്ളത് സ്പൂൺ റൈസ് ആണ്. സ്പൂൺ റൈസ് ഒക്കെ നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട് സ്കൂളിലൊക്കെ കളിച്ച മത്സരങ്ങളാണ്. ഇപ്പോൾ സ്കൂളിൽ എനിക്ക് തോന്നുന്നു സ്പൂൺ റൈസ് അങ്ങനെ തോന്നില്ല തോന്നുന്നു, സ്പോർട്സ് ഓൺലി ആണ് തോന്നുന്നു.
ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ നേടിയിരിക്കുന്നു.
പക്ഷെ ഇത്
കേരളത്തിലെ ഗ്രാമങ്ങളിൽ ഓണാഘോഷം വളരെ മനോഹരമാണ്. ഗ്രാമങ്ങളിലെ ഓണാഘോഷം നഗരങ്ങളിലെ ഓണാഘോഷത്തിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്.
എവിടെ
ഗ്രാമങ്ങളിലെ ഓണാഘോഷത്തിൽ പൂക്കളം, ഓണസദ്യ, ഓണക്കളികൾ, ഊഞ്ഞാൽ, വള്ളംകളി തുടങ്ങിയവ പ്രധാനമാണ്. ഗ്രാമത്തിലെ ആളുകൾ ഒന്നിച്ചു ചേർന്ന് ഓണക്കളികളിൽ ഏർപ്പെടുന്നതും ഓണസദ്യ കഴിക്കുന്നതും ഊഞ്ഞാലാടുന്നതും വളരെ മനോഹരമായ കാഴ്ചയാണ്.
ആരെ
തീർച്ചയായും. ഇതാ ഒരു ഓണപ്പാട്ട്.
സെറ്റല്ലേ?
onam വന്നല്ലോ പൊന്നോണം വന്നല്ലോ, മാവേലി തമ്പുരാൻ എഴുന്നള്ളുന്നല്ലോ, തുമ്പപ്പൂ കൊണ്ടൊരു പൂക്കളം തീർക്കാം, ഓണസദ്യയുണ്ണാൻ ഒത്തുചേർന്നിടാം.
പൊട്ടിക്ക് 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 പൊട്ടിക്ക്
നല്ലൊരു കയ്യടി കൊടുക്കണം, നല്ലൊരു കയ്യടി കൊടുക്കണം. വീർപ്പിച്ചു, വീർപ്പിച്ചു. ഒന്നാം സ്ഥാനം, come on, come on. ഒന്നാം സ്ഥാനം വരൂ വരൂ, come on, come on. ഒന്നാം സ്ഥാനം വീർപ്പിച്ച് പൊട്ടിച്ചു പൊട്ടിച്ചു. വീർപ്പിച്ച് പൊട്ടിച്ചു വീർപ്പിച്ച്. നല്ലൊരു കയ്യടി കൊടുക്കാം. കൈ പിടിച്ച് ബലൂൺ വീർപ്പിക്കാം, കൈ പിടിച്ച് ബലൂൺ വീർപ്പി.
onam കേരളത്തിന്റെ ദേശീയോത്സവമാണ്. ഇത് ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലാണ് ആഘോഷിക്കുന്നത്. ഓണത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രപരമായ വസ്തുതകളുമുണ്ട്.
അപ്പ് അപ്പ് അപ്പ്. നല്ലൊരു കൈ.
മഹാബലിയുടെ ഓർമ്മ പുതുക്കലാണ് onam. മഹാബലി കേരളം ഭരിച്ചിരുന്ന ഒരസുര ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം തന്റെ പ്രജകളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ജനങ്ങൾ സന്തോഷത്തോടെയും സമൃദ്ധിയോടെയുമാണ് ജീവിച്ചിരുന്നത്. എന്നാൽ ദേവന്മാർക്ക് മഹാബലിയുടെ വളർച്ചയിൽ അസൂയ തോന്നി. അവർ മഹാവിഷ്ണുവിനോട് സഹായമഭ്യർത്ഥിച്ചു. വാമനനായി അവതരിച്ച മഹാവിഷ്ണു മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. എന്നാൽ തന്റെ പ്രജകളെ വർഷത്തിലൊരിക്കൽ സന്ദർശിക്കാൻ മഹാബലിക്ക് അനുവാദം ലഭിച്ചു. അങ്ങനെ മഹാബലി തന്റെ പ്രജകളെ കാണാൻ വരുന്ന ദിവസമാണ് തിരുവോണം.
ലീഡ് ചെയ്യണം. ഇപ്പോൾ വേദി ട്രാക്കിൽ നടക്കുന്നത് ലെമൺ ആൻഡ് സ്പൂൺ മത്സരം
ഓണത്തെക്കുറിച്ച് കൂടുതൽ അറിയണോ?
ദേവദാറിൻ്റെ ഒരുപാട് ടീം അംഗങ്ങളുണ്ട് കേട്ടോ നേതൃത്വത്തിന്.
വിഭാഗം മൂന്ന്.
സത്യേട്ടൻ, അക്കര ഷമീർ, ബാബു, ലൈജു, ഷൈജു, സാജു, ഷർഫു, പിന്നെ ഷാനു, ജോണിയേട്ടൻ, അതുപോലെ തന്നെ ജംഷാദ്, അങ്ങനെ ഒത്തിരി പേരറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടിൻ്റെ ഭാഗമാണ് ഈ ഒരു നൗഷാദ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത് കേട്ടോ.
മത്സരത്തിന് പങ്കെടുത്തിട്ടുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും കാണികൾക്കും രണ്ടാം വാർഡ് ദേവദാറിന്റെ എല്ലാവിധ സ്നേഹാഭിവാദ്യങ്ങളും രേഖപ്പെടുത്തുന്നു. അവിട്ടം നാളിൽ ഇവിടെ നടക്കുന്ന ഈ ഓണാഘോഷ പരിപാടിക്ക് വന്ന
ആ, അവിടെ വന്ന് നോക്കിക്കോ, അവിടെ എന്തൊക്കെ ഉള്ളതെന്നുള്ള പെട്ടികള്.
എന്തായാലും നമ്മുടെ Devadhar ഗ്രാമങ്ങളിലെ Devadhar ഗ്രാമത്തിലെ ഒത്തിരി ഓണത്തിൻ്റെ ഓർമ്മകളുണ്ടാവർക്കും എല്ലാവർക്കും പങ്കുവയ്ക്കാൻ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എത്രയോ വർഷങ്ങളായി ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്ന് മരിച്ചുപോയി.
വിഭാഗം മൂന്ന് കുമാരി ആതിര അലങ്കാരേഖ
ബാലേട്ടൻ, ഒത്തിരി ഒത്തിരി onam ഓർമ്മകളുണ്ടാവും നമുക്ക്.
പറഞ്ഞോ. ഒന്നാം സ്ഥാനം
ആദി ജയാൻ.
ആദി ആദി ഹാദി ദയാൻ.
ജയാൻ.
രണ്ടാം സ്ഥാനം
സേനല്ലേ?
രണ്ടാം സ്ഥാനം ഹരിഗോവിന്ദ്. ഹരിഗോ മൂന്ന്.
ഫ്രണ്ടിലടാ, ഫ്രണ്ടിക്ക്.
വാശിയേറിയ ലെമൺ ആൻഡ് സ്പൂൺ മത്സരം വിഭാഗം രണ്ട് അല്പസമയത്തിനകം ആരംഭിക്കും. Devadhar രണ്ടാം വാർഡ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അവിട്ടം ദിന ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് ലെമൺ ആൻഡ് സ്പൂൺ മത്സരം വിഭാഗം രണ്ട് ആരംഭിക്കുന്നു. മത്സരം നിയന്ത്രിക്കുന്നത് പി പി സുരേഷ്.
Hadi Zayan, Master Hari Govind and Amjad Ali. Up up, നല്ലൊരു കയ്യിലെടുക്കുക. ലെമൺ ആൻഡ് സ്പൂൺ മത്സരം പുരോഗമിക്കുന്നു. Up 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 up.
ഏതായാലും ഓർമ്മകൾ മായാത്ത Devadhar കാലം, Devadhar ബോയ്സ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര രസകരമായ ഒരുപാട് കാലഘട്ടങ്ങൾ, സെവൻസ് ഫുട്ബോളിൻ്റെ ഒക്കെ കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയി. Devadhar ഗ്രൗണ്ടിലെ സെവൻസ് ഫുട്ബോൾ കാലവും ക്രിക്കറ്റും ഒത്തിരി കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയി. എന്തായാലും നമ്മുടെ നല്ല ഓർമ്മകൾ തിരിച്ചു വരട്ടെ.